സ്വർണ്ണവിലക്ക് തകർച്ച നേരിട്ടിട്ടുണ്ട്. പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ സ്ട്രെങ്തനിങ് വല്ലാതെ നടത്തണമെന്നില്ല, നെഗറ്റീവ് തന്നെയായിരുന്നു കുറച്ച് മുമ്പൊക്കെ. അപ്പോൾ മാത്രമല്ല രണ്ടാഴ്ചയായിട്ട് മോശമാണ്. എന്നിട്ടും സ്വർണ്ണവില തകരുകയാണ്. കാരണം അത്രയും മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഗോൾഡ്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഒരു മത്സരം നടക്കുകയാണ്, പിടിയും വലിയും. അപ്പോൾ അത്രയും ഉയരത്തിലേക്ക് പോയതുകൊണ്ട് ഇന്ന് രാത്രി കുറച്ച് ഡേറ്റകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കുറച്ചായിട്ട് ഗോൾഡ് സ്ട്രഗിളിങ്സിലാണ്, ഒരു ആഴ്ചയായിട്ട്. അതൊരു ഗോൾഡിന് പൊന്താൻ കഴിയാത്തൊരവസ്ഥ ഗോൾഡിനുണ്ട്. അപ്പോൾ കുറച്ച് താഴേക്ക് വന്നാൽ അത്ഭുതപ്പെടാനില്ല. അന്നത്തെ ഡേറ്റകൾക്ക് പ്രധാനമുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ചവിട്ടിപ്പിടുത്തം ഗോൾഡിനുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹയർ ഹൈയും ലോവർ ലോയും ഒക്കെ താഴേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാമിന് 11,970, പവന് എത്രയായിരുന്നു? 95,760. നാളെ 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ.